മാറുന്ന കേരളം, ഇഴയുന്ന കൊമ്പനിൽ നിന്നും ഇണങ്ങുന്ന കടുവയിലേക്ക്, അതാണ് അതിന്റെ ട്രാൻസ്ലേഷൻ. ലേഖനം ആഗോള സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ റിപ്പോർട്ട് അനുസരിച്ചാണ്. 45 ലക്ഷം കമ്പനികളിലെ ഡേറ്റ വിശകലനം ചെയ്തുള്ള റിപ്പോർട്ടാണിത്. കേരളത്തിന്റേത് അതിശയിപ്പിക്കുന്ന വളർച്ച എന്നാണ് തരൂർ പറഞ്ഞത്. Is of doing ബിസിനസിൽ കേരളം ഒന്നാമത് എന്നുള്ളതാണ് ആ ലേഖനത്തിൽ പറയുന്നത്. 2021-23-ൽ ആഗോള വളർച്ച 46%. കേരളം നേടിയത് 254% വളർച്ചയാണ്. സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി. കഴിഞ്ഞ 18 മാസത്തെ മൂല്യം 170 കോടി ഡോളർ. അതായത് ലോകത്തെ തന്നെ വലിയ വളർച്ച കേരളം നേടിയിരിക്കുന്നു എന്ന രൂപത്തിലാണ് അതിനെ അവതരിപ്പിക്കുന്നത്. 2 മിനിറ്റ് കൊണ്ട്, അതായത് മാസങ്ങളും വർഷങ്ങളും എടുക്കുമായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും മാറി ഇപ്പോൾ 2 മിനിറ്റ് കൊണ്ട് തന്നെ ഒരാൾക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങാവുന്ന ഒരു സാഹചര്യം കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ വേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ മുൻപ് 236 ദിവസമാണ്. അമേരിക്കയിലും സിംഗപ്പൂരിലും അത് 3 ദിവസമാണ്. ഇന്ത്യയിൽ അത് 114 ദിവസം. ഇന്ത്യയുമായും ലോകരാഷ്ട്രങ്ങളുമായും ഒക്കെ കമ്പയർ ചെയ്തുകൊണ്ട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കേരളം ഒരുപാട് ഒരുപാട് മുന്നിലാണ് എന്ന് തരൂർ പറയുകയാണ്. സംരംഭക വർഷം പദ്ധതിയിലൂടെ 2.9 ലക്ഷം MSME സ്ഥാപിച്ചു. വിജ്ഞാനാധിഷ്ഠിത വ്യവസായ നയം രാജ്യത്ത് വേറിട്ട മാതൃകയായി. ബിസിനസിന്റെ കാര്യത്തിൽ ചെകുത്താന്റെ കളിസ്ഥലമായിരുന്നു കേരളം. മാറ്റം വന്നെങ്കിൽ അത് ആഘോഷിക്കണം. അതാണ് വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ സമർത്ഥിക്കുന്നത്.
ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സ്മൃതി പരുത്തിക്കാട് അപ്പുറത്ത് മാറി എന്ന് കരഞ്ഞു എന്നുള്ളതാണ് അറിയുന്നത്. ഒരവസ്ഥ ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. നിരന്തരം കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല, കേരളത്തിലെ സർക്കാർ വളരെ മോശമാണ് എന്ന് റിപ്പോർട്ടറിൽ വന്നിരുന്നു കൊണ്ട് കരയുന്ന സ്മൃതി പരുത്തിക്കാട്, ഈ സ്മൃതി എന്നുള്ളത് മാറി വി.ഡി. സ്മൃതീശൻ എന്നാണ് പലരും വിളിക്കുന്നത്. വി.ഡി. സതീശന് വേണ്ടി പണിയെടുക്കുന്ന ഒരു അവതാരിക, അവരാണ് ഈ യാഥാർത്ഥ്യം ഈ നാടിനോട് വിളിച്ചു പറയേണ്ട സ്ഥിതി ഉണ്ടാവുന്നത്. എന്തായാലും ശശി തരൂരിന് അഭിവാദ്യങ്ങൾ. കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല, കേരളത്തിൽ സംരംഭകർക്ക് യാതൊരു പ്രാധാന്യവുമില്ല, വ്യവസായങ്ങൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല എന്ന് നിരന്തരമായി കുരച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ ഈ സത്യം മുഴുവൻ അറിയാണ്. അല്ലെങ്കിലും കഴിഞ്ഞ 2 വർഷക്കാലമായി സംരംഭക വർഷം പദ്ധതിയിലൂടെ നിരവധി മനുഷ്യർക്കാണ് ജീവനോപാധി ഉണ്ടാക്കാൻ ഈ സർക്കാർ നേതൃത്വം നൽകിയത്. അതൊരു യാഥാർത്ഥ്യമായിരുന്നു. പക്ഷേ അത് ഈ നാട്ടിലെ മാധ്യമങ്ങളാരും പറയാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോ നമ്മുടെ ശശി തരൂരിന്റെ ലേഖനം വിവാദമായ സമയത്തെങ്കിലും ഈ സത്യമൊക്കെ നാട്ടുകാരറിയാൻ കാരണമായി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, കേരളം നല്ലതാണെന്ന് പറയുമ്പോൾ ഇവിടെ ചില ആളുകൾക്ക് അങ്ങ് പൊള്ളാണ്. സത്യത്തിൽ തരൂർ പറഞ്ഞതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ആ സത്യം പറയുമ്പോൾ വി.ഡി. സതീശന് ഹാലിളകുന്നു. എം.എം. ഹസൻ തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എന്നുള്ള അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ പറയുന്നു.
അതുപോലെ തന്നെ എന്തിന് കോൺഗ്രസിന് വേണ്ടി ഏഴാം കൂലികളായി പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവിടുത്തെ വലതുപക്ഷത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ, അവരൊക്കെ ശശി തരൂരിനെ തെറി വിളിച്ച് രംഗത്ത് വരുന്നു. എന്താ കാര്യം? ശശി തരൂർ കേരളം നല്ലതാണ്, കേരളം മികച്ചതാണെന്ന് പറഞ്ഞു. അതും അദ്ദേഹം വെറുതെ അങ്ങ് പറയല്ല, അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറയല്ല. ഈ രാജ്യത്തെ ഗവൺമെന്റ് കേരളമാണ് ഒന്നാം സ്ഥാനത്ത് എന്ന് പ്രഖ്യാപിച്ചു കണക്കുകളുടെ അടിസ്ഥാനത്തിൽ. അതിനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ശശി തരൂർ ആ ലേഖനം എഴുതുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും വളർച്ച വ്യവസായ മേഖലയിൽ ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങുന്നതിൽ കേരളം കൈവരിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ സത്യം തരൂര് പറയുമ്പോൾ അംഗീകരിക്കാനാവുന്നില്ല. എന്നിട്ട് തരൂരിനെ തെറി വിളിച്ചിറങ്ങിയിരിക്കുകയാണിപ്പോൾ. എന്തായാലും തരൂരിനെ തെറി വിളിക്കാൻ വേണ്ടി ഇക്കൂട്ടരൊക്കെ ഹാലിളകി ഇറങ്ങിയത് കൊണ്ടുണ്ടായ ഒരു ഗുണം, പിണറായി സർക്കാരിന്റെ കാലത്തും മുൻ സർക്കാരിന്റെ കാലത്തും ഈ നാടിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് നാട്ടിലെ മനുഷ്യന്മാർ മുഴുവൻ കൃത്യമായിട്ട് അറിയുന്ന സ്ഥിതി ഉണ്ടായി എന്നുള്ളതാണ്. നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനൊക്കെ വല്ലാത്ത പ്രയാസമുണ്ട് തരൂർ കേരളം നല്ലതാണ് എന്ന് പറഞ്ഞതിൽ. അദ്ദേഹം എന്നിട്ട് തരൂർ പറഞ്ഞ പോലെയൊന്നുമല്ല കാര്യങ്ങൾ, ഞങ്ങളുടെ കാലത്ത് അതിനേക്കാൾ സൂപ്പറായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റും ജിമ്മും എമർജിങ് കേരളയും ഒക്കെ.
അങ്ങനെ ഒക്കെ അന്നാണ് കൂടുതൽ പരിപാടികൾ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്തായിരുന്നു എന്ന് അക്കാലത്തെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു വാർത്തയിൽ കൃത്യമായിട്ട് കാണാം.
ഒരു രൂപയുടെ പോലും നിക്ഷേപം ഇതുവരെ കൊണ്ടുവരാനാകാതെ എമർജിംഗ് കേരള. ഈ പദ്ധതിക്കായി KSIDC ചെലവഴിച്ചത് 13 കോടി 36 ലക്ഷം രൂപ. എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ലേ മെറിഡിയനിൽ എമർജിംഗ് കേരളയ്ക്കായി വേദിയൊരുക്കാൻ ചെലവായത് 2 കോടി 38 ലക്ഷം രൂപ. കോടികൾ പൊടിച്ച 2012 സെപ്റ്റംബർ 12 മുതൽ 14 വരെ കൊച്ചിയിൽ നടന്ന എമർജിംഗ് കേരള വഴി ഒരു പദ്ധതിയും നടപ്പാക്കിയിട്ടില്ലെന്നും KSIDCയുടെ തന്നെ രേഖകൾ വ്യക്തമാക്കുന്നു.
ഇതിനായി പക്ഷേ കോടികൾ ചെലവഴിക്കേണ്ടി വന്നു. എമർജിംഗ് കേരളയുടെ വേദിയായ ലേമറിഡിയനിലെ ക്രമീകരണത്തിനായി 2 കോടി 38 ലക്ഷം രൂപ നൽകി. എല്ലാവിധ സംവിധാനങ്ങളുമുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിൽ എന്ത് ക്രമീകരണമാണ് നടത്തിയതെന്ന് പക്ഷേ വ്യക്തമല്ല. പരസ്യ പ്രചരണത്തിനായി 5 കോടി 35 ലക്ഷം രൂപയും സൗഭാഗ്യ അഡ്വർടൈസ്മെന്റിന് 1 കോടി 83 ലക്ഷം രൂപയും നൽകിയെന്നും പറയുന്നു. എന്നാൽ ഈ കണക്കിൽ പൊരുത്തക്കേടുകളുണ്ട്. 3 ദിവസത്തേക്ക് ഭക്ഷണത്തിനും താമസത്തിനുമായി ലേമറിഡിയന് നൽകിയത് 3 കോടി 9 ലക്ഷം രൂപ. ആധുനിക സൗകര്യങ്ങളുള്ള ലേമറിഡിയനിൽ ശബ്ദ സംവിധാനമൊരുക്കാൻ 1 കോടി 22 ലക്ഷം രൂപയും ഉദ്ഘാടന വേദിയുടെ മാറ്റുകൂട്ടാൻ 23 ലക്ഷവും പരിപാടിയുടെ അവതാരകർക്ക് 22 ലക്ഷം രൂപയും നൽകിയെന്നാണ് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത്.
ആലോചിച്ച് നോക്കി, വലിയ പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ച്, എമർജിംഗ് കേരള പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ച് അതിന്ന് കുറെ കോടി കട്ടു എന്നുള്ളതല്ലാണ്ട് എന്താണ് അക്കാലത്ത് നടന്നത്? എന്നിട്ട് പിണറായി സർക്കാരിന്റെ കാലത്ത് ഈ നാടിനകത്തൊരു മാറ്റം ഉണ്ടാകുമ്പോൾ, ഒരു മുന്നേറ്റം ഉണ്ടാകുമ്പോൾ ആ യാഥാർത്ഥ്യം ശശി തരൂര് തുറന്നു പറയുമ്പോൾ സഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്നിട്ട് തരൂരിനെ തെറി വിളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അല്ല, ഈ കേരളം വ്യവസായ സൗഹൃദം അല്ല എന്ന് പറയുന്ന ആളുകൾ ആരൊക്കെയാ? ഈ വി.ഡി. സതീശനും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരും. എന്നാൽ വ്യവസായികളായ മലയാളികൾക്ക് പറയാനുള്ളതെന്ന് കേട്ടു നോക്കൂ.
കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ നമ്പർ 1 ആയിട്ടുണ്ട്. അതിന് നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിന്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും. കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ 1 ആണല്ലോ ഇപ്പോൾ കേരളം. നിങ്ങൾക്കെല്ലാവരും പത്രത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും കേരളം നമ്പർ 1 ആണ്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും അറിയില്ല എനിക്ക്. ഞാൻ പേപ്പറിലെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബുള്ളറ്റിൻ അനുസരിച്ച് Kerala is one of the easy doing business number 1.
Ease of doing business അത് കേരളത്തിൽ നമ്പർ 1 ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വ്യാപാരികളും ചേംബറിലൊക്കെ തർക്ക വിഷയമായി. അതിപ്പോ അവിടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ കിട്ടും. എന്നാ ഞാനത് പഠിച്ച് മനസ്സിലാക്കിയപ്പോ അങ്ങനെയല്ല, ഓരോ ഇൻവെസ്റ്റേഴ്സിനെയും കേന്ദ്ര ഗവൺമെന്റിന്റെ റെപ്രസെന്റേറ്റീവ് ഡയറക്റ്റായിട്ട് വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ് ഈ ഒരു അവാർഡ് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും അധികം, അതിപ്പോ കേന്ദ്ര ഗവൺമെന്റ് ആരാ ഭരിക്കുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് ആരാ ഭരിക്കണേ നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കേരളം is of doing ബിസിനസ്സിൽ നമ്പർ 1 ആയി എന്ന് പറഞ്ഞാൽ നമ്മളെ മാതിരി ഓരോ മലയാളികൾക്കും വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
കേട്ടല്ലോ, എം.എ. യൂസുഫ് അലിയും കല്യാൺ രാമനും ഒക്കെയാണ് പറയുന്നത് കേരളം നമ്പർ 1 ആയി മാറിയിട്ടുണ്ടെന്ന്. നേരത്തെ UDFന്റെ കാലത്തെ സ്ഥിതി ഞാൻ പറഞ്ഞു. ഇവിടെ ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന ആളുകൾ എന്തെങ്കിലും നടന്നാൽ അത് അംഗീകരിക്കില്ല. ഇനി എന്തെങ്കിലും കാര്യമായിട്ട് നടത്താൻ തീരുമാനിച്ചാൽ അതൊന്നും ഞങ്ങൾ നടത്താൻ അനുവദിക്കില്ല. ഇതല്ലേ ഇവരുടെ സ്ഥിതി. മലയോര ഹൈവേ ഞങ്ങൾ നടത്തൂല, തീരദേശ ഹൈവേ ഞങ്ങൾ സമ്മതിക്കൂല, ദേശീയപാത 6 വരി പാതയാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഗെയില് ഞങ്ങൾ ഒട്ടും അനുവദിക്കില്ല, ഇടമൺ കൊച്ചി പവർ ഹൈവേ അതിവിടെ പറ്റൂല, തുരങ്കപാത വേണ്ടേ വേണ്ട, കെ ഫോൺ കിഫ്ബിയിൽ നിന്ന് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, ഇതിനെയൊക്കെ ഇക്കൂട്ടര് നടത്തൂല നടത്തൂല എന്ന് പറഞ്ഞില്ലേ? എന്തെങ്കിലും നടക്കാണ്ടിരുന്നോ ഇവിടെ? എല്ലാം നടക്കുന്നുണ്ട്. ഞങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടൂല എന്ന് പറഞ്ഞ് UDFന്റെ കാലത്ത് അവർ നിർത്തിവെച്ചു പോയ പദ്ധതികൾ, ഞങ്ങളെ കൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് UDFന്റെ കാലത്ത് അവർ ചെയ്യാതിരുന്ന പ്രവർത്തനങ്ങൾ, ഇച്ഛാശക്തിയോടെ, നിശ്ചയദാർഢ്യത്തോടെ, കൂടുതൽ കരുത്തോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷത്തിൻ്റെ കാലത്ത് എന്നുള്ളതാണ്. പെൻഷൻ പോലും മര്യാദയ്ക്ക് കൊടുക്കാണ്ടിരുന്ന ആളുകൾ അല്ലേ? അക്കാലത്തെ കുടിശ്ശിക പോലും കൊടുത്തത് ഇടതുപക്ഷം ഈ നാട്ടിൽ അധികാരത്തിൽ വന്നപ്പോഴാണ്. എന്നാലും പറയും ഇവിടെ ഒന്നും നടക്കുന്നില്ല. എന്തായാലും തരൂരിന് അഭിവാദ്യങ്ങൾ. ഈ കാര്യമൊക്കെ നാട്ടുകാരറിയാൻ താങ്കൾ ഒരു കാരണമായി. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.